So thank you so much, Calicut, for the love. ഒരുപാട് സമയമായിട്ട് നമ്മൾ മുഴുവൻ ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കിയിരിക്കുന്നത് മലയാളത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട താരത്തെ നേരിട്ട് ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. So please be seated. So നമുക്കിനി ഒരു വീഡിയോയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. മൈജി ഓൾവേസ് തകർത്തോണ്ടിരിക്കുകയാണ്. ഓണാഘോഷം കളറാക്കാനായിട്ട് നമ്മളുടെ കൂടെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് മൈജി എത്തിയിരിക്കുകയാണ്. ഗംഭീരമായിട്ടുള്ള ഓണ ഓഫേഴ്സുമായിട്ട് നമ്മളെ ഞെട്ടിക്കാൻ മൈജി റെഡിയാണ്. അപ്പൊ മൈജിയുടെ ഈ അടുത്ത് ലോഞ്ച് ചെയ്തിട്ടുള്ള, റിലീസ് ചെയ്തിട്ടുള്ള ആഡ് വീഡിയോ നിങ്ങളൊക്കെ കണ്ടു കാണും. ഞാൻ ആ ഒരു ആഡ് വീഡിയോ ഒന്ന് പ്ലേ ചെയ്യാൻ പോവാണ്. So are you guys ready? റെഡിയാണോ? Yes, let's see the video, ad video. Yes.
ആരാ?
ഞാനിവിടെ പുതിയതാ. താങ്കളാരാ?
കൊഞ്ചം കീഴേ പാർ. ഡിസ്കൗണ്ടുകളും ഓഫറുകളും ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം.
കൊഞ്ചം മേലെ പാർ.
ഒന്നിച്ചു നിന്നാൽ ഓണം കളറാക്കാം.
ഡബിൾ മാസാക്കാം.
Onto the stage. Warm welcome, sir.
എല്ലാവർക്കും നമസ്കാരം. കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ഓഫറാണ് ഈ പ്രാവശ്യം മൈജി നിങ്ങൾക്കായി സമർപ്പിച്ചിരിക്കുന്നത്. മൈജി ഓണം മാസ് ഓണം സീസൺ 3, 25 കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ഏറ്റവും വലിയ ഹൈലൈറ്റ്, 45 ദിവസം കൊണ്ടാണ് ഇത്രയും വലിയ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുക്കുന്നത്.
Bhavana onto the stage, ladies and gentlemen. കാലിക്കറ്റിന് വേണ്ടി, മൈജിക്ക് വേണ്ടി ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. So warm welcome, Bhavana, to Calicut. Yes.
എല്ലാവർക്കും നമസ്കാരം. Good evening, Calicut. Hi. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ കാലിക്കറ്റിൽ ഇങ്ങനെ ഒരു വലിയ ഒരു ഇവൻറ്റിന് വരികയാണ്. സോ അതിന് എനിക്കൊരു അവസരം ഒരുക്കി തന്ന മൈജിക്കും ഷവോമിക്കും എന്റെ എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. ഇങ്ങനെ നേരത്തെ ആക്ച്വലി ഷാജിക പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, നമുക്കിങ്ങനെ ഒരു ക്രൗഡിന്റെ എനർജി നമ്മൾ നേരിട്ട് ഇടയ്ക്കെങ്കിലും അറിയണം, അതൊരു ഭയങ്കര ഒരു എനർജിയാണ്, ഒരു പോസിറ്റീവ് വൈബാണ്. അത് വളരെ സത്യമാണ്. നിങ്ങളെല്ലാവരും കാണുമ്പോൾ എനിക്കിപ്പോൾ ഓരോരുത്തരെയും ചിലപ്പോൾ കാണാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ നിങ്ങൾ തരുന്ന ഒരു എനർജി അതെനിക്ക് ഭയങ്കര വലിയ ഒരു ഫ്യൂവൽ പോലെയാണ്. Thank you so much for that. പിന്നെ ഷവോമി ആൻഡ് മൈജി, എനിക്ക് തോന്നുന്നു ഓണത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഓഫറുകളും ഒരുപാട് സമ്മാനങ്ങളുമായിട്ടാണ് ഇത്തവണ ഓണം. ഓണവിസ്മയം, വിസ്മയം എന്നല്ല വിസ്മയം എന്നാണ് ഇവരുടെ ഇവൻറ്റിൻ്റെ പേര്. ഈ ഒരു ലോഞ്ചിന് എനിക്കൊരു ചെറിയ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ഓണം മൈജിയുടെ ഒപ്പമാവട്ടെ, ഷവോമിയുടെ ഒപ്പമാവട്ടെ. എല്ലാവരും സ്മാർട്ട് ആവുക, എല്ലാവരും അപ്ഡേറ്റ് ആവുക എന്നാണ് മൈജിയുടെ ടാഗ്, അല്ലേ? Hi, hi, hi.
സോ ഈ ഓണം നിങ്ങളെല്ലാവരും മൈജിയുടെ ഒപ്പം ഷവോമിയുടെ ഒപ്പം ആഘോഷിക്കുക. എല്ലാവർക്കും ഒരുപാട് ഗിഫ്റ്റുകൾ കിട്ടട്ടെ. കുറച്ച് നേരത്തെ ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ ഐശ്വര്യത്തിൻ്റെയും എല്ലാ സമൃദ്ധിയുടെയും സമ്പദ് സമൃദ്ധിയുടെയും നന്മയുടെയും ഒക്കെ ഒരു വളരെ നല്ലൊരു ഓണം ആഘോഷിക്കുകയാണ്. Very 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 happy Onam to all of you. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you so much.
Thank you so much Bhavana. ഭാവനയെടുത്ത് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, മലയാളികൾക്കൊരു പ്രത്യേക ഇഷ്ടമാണ് ഭാവനയെടുത്ത്. ഒരുപാട് സമയമായിട്ട് നമ്മളിവിടെ ഏകദേശം ഒരു 4 മണി 5 മണിയോടുകൂടി ആളുകളിങ്ങനെ ഭാവന വരുന്നുണ്ടെന്ന് അറിയുമ്പോൾ ഇവിടെ വന്ന ആളുകൾ ആരും തന്നെ പിന്നെ പോയിട്ടില്ല. സോ ഈ ഓണം നമ്മൾ ഒരു ചിരിക്കുന്നു. ഈ സൈഡിൽ നിന്ന് കുറെ പേര് ഫോട്ടോ ചോദിക്കുന്നുണ്ട്. ഒരൊറ്റ ഫോൺ തന്നു കഴിഞ്ഞാൽ ഭാവന നിങ്ങൾക്ക് വേണ്ടി ഒരു സെൽഫി എടുക്കും. യെസ്. അപ്പോ നിങ്ങൾ ഒരുമിച്ച് നേടിയെടുത്ത വിജയമാണല്ലേ? നേരത്തെ സ്റ്റാറ്റസ് മാത്രമല്ല, നേരത്തെ ഭാവനയുടെ കുറച്ച് സിനിമകൾ, യെസ്, നേരത്തെ ഭാവനയുടെ 5 സിനിമകൾ പറയാൻ പറഞ്ഞപ്പോൾ ഷടപടയെന്ന് പറഞ്ഞിട്ടുള്ള ആളായിരുന്നു കേട്ടോ. സോ ആൾക്ക് സ്മാർട്ട് ഫോൺ എഡിറ്റ് ചെയ്യാൻ പറ്റി. എന്താ പറയാനുള്ളത് ചേട്ടന്? അടിച്ചു മാറ്റുമോ അത്?
ഞങ്ങൾ ഓരോ തവണ വീഡിയോ പോകുമ്പോൾ എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരു പേര് അവിശ്വാസം വിളിച്ചു. എന്റെ പേര് അഭിലാഷ്. അവിശ്വാസം വിളിച്ചപ്പോൾ ആളുകൾ ഞെട്ടി. തീരെ ചാൻസ് കിട്ടുമെന്ന് വിചാരിച്ചു തന്നെ കിട്ടി.
യെസ്, അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദിവസമാണ് കേട്ടോ. ആരാ അടുത്ത് നിൽക്കുന്നത് നോക്ക്, ആരാ അടുത്ത് നിൽക്കുന്നേ? ഓ my God, അടിച്ചു മോളെ. ഓക്കെ, അപ്പൊ എന്തായാലും ഒരു ഉഗ്രൻ സ്മാർട്ട് ഫോണാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തിന്റെ പേരിൽ എത്തിയിട്ടുള്ളത്. സോ കൺഗ്രാറ്റുലേഷൻസ്. എല്ലാവിധ സ്നേഹവും അറിയിക്കുകയാണ്, എല്ലാവിധ നന്മയും ആശംസിക്കുകയാണ്. സോ ഫോട്ടോ ഒക്കെ എടുത്ത് സെൽഫി ഒക്കെ എടുത്ത് ഈ ഓണം.
പ്രിയപ്പെട്ട ഭാവന നിങ്ങളുടെ കൂടെ, ഹൈലൈറ്റ് മോളിന്റെ കൂടെ, കാലിക്കറ്റിന്റെ കൂടെ ഇന്നത്തെ ദിവസം. Alright, thank you everybody, thank you so much for the love. Alright, ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം പ്രിയപ്പെട്ടവരുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. സോ നമ്മൾ നേരത്തെ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ള അല്ലെങ്കിൽ നേരത്തെ ലക്കി ഡ്രോയിൽ വിൻ ചെയ്തിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഞാൻ അവർ ഓരോരുത്തരെയായിട്ട് ഇൻവൈറ്റ് ചെയ്യുകയാണ്. അടുത്ത ഭാഗ്യശാലി ലിയാൻ. അടുത്ത ഭാഗ്യശാലിയുടെ പേര് ലിയാനാണ്. So let me welcome Lian onto the stage. Shifa ഫെർവിനെ ഞാൻ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഇയർബഡ്സ് ആണ് സ്വന്തമാക്കുന്നത്. സോ കൺഗ്രാറ്റുലേഷൻസ് ഷിഫ. ഷിഫയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്നേഹ സമ്മാനം മലയാളത്തിന്റെ പ്രിയപ്പെട്ട ആക്ട്രസ് വനനാലെ ഭാവനയുടെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങുന്നു. സോ കൺഗ്രാറ്റുലേഷൻസ് വാങ്ങാനായിട്ട്. So let me welcome Adarsh onto the stage. Now let me welcome Abhay. Abhay invite ചെയ്യുകയാണ്. I will like to welcome Abhay onto the stage. Smart watch നേടുന്ന നമ്മളുടെ അടുത്ത ഭാഗ്യശാലി അത് അഭയാണ്. സോ കൺഗ്രാറ്റുലേഷൻസ് അഭയ്. വിജയികൾക്ക് എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും. അഭയ് എന്ത് ചെയ്യാണ്?
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹാപ്പി ആയോ?
ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഓക്കെ, അപ്പൊ എന്തായാലും ഒത്തിരി സമ്മാനങ്ങളായിരുന്നു ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അങ്ങ് തന്നിട്ടുണ്ടായിരുന്നത്. So thank you everybody, thank you so much Calicut. നമുക്ക് കാലിക്കറ്റിൽ വരുമ്പോൾ, അതും ഹൈലൈറ്റിൽ വരുമ്പോൾ ഒരു വൈബുണ്ട്. ആ വൈബ് ശരിക്കും നമുക്ക് ഇന്നത്തെ ദിവസം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും ഓണമൊക്കെ അടിച്ചു പൊളിക്കുക, തകർക്കുക, മൈജിയിൽ വന്ന് ഷോപ്പ് ചെയ്യുക. ഷോപ്പിങ്ങിന്റെ പൂരം നടക്കുകയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് സജസ്റ്റ് ചെയ്യുക. ഗംഭീര കേൾക്കാൻ കൊതിക്കുന്നൊരു ഉത്തരമായിരിക്കും.
ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. എനിക്ക് കാലിക്കറ്റ് ഏറ്റവും ഇഷ്ടം ഫുഡാണ്, ഏറ്റവും കിടിലം ഫുഡാണ്. സോ എത്ര അവിടെ ഞാൻ ഷാജിക്കയുടെ വീട്ടിൽ പോകുമ്പോഴൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള കുറേ കുറേ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടം അവിടുത്തെ ഫുഡ്.
ഓക്കെ, സാറിനോ? സാർ എന്ത് പറയുന്നു കാലിക്കറ്റിനെ കുറിച്ച്?
കാലിക്കറ്റുകാരനാണ്, അപ്പൊ പ്രത്യേകിച്ച് പറയേണ്ട ഒന്നുമില്ല. ഓക്കെ, എല്ലാം നമ്മുടെ കാലിക്കറ്റാണ്. കാലിക്കറ്റ് പൊന്നാണ്. അത്ര സ്നേഹമുള്ള മനുഷ്യര് താമസിക്കുന്ന സ്ഥലമാണ് കാലിക്കറ്റ്. ഫുഡ് ആയിക്കോട്ടെ, ആൾക്കാരായിക്കോട്ടെ, ഓട്ടോ ചേട്ടന്മാരായിക്കോട്ടെ, എല്ലാം അടിപൊളി. ഓക്കെ, അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ഇന്നത്തെ ദിവസം ഇത്രയും കളറാക്കിയിട്ടുള്ളത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അപ്പൊ ഈ ഓണം മൈജിയുടെ കൂടെ, ഷോമിയുടെ കൂടെ നമ്മൾ തകർക്കാൻ പോവാണ്. ഹാപ്പി ഷോപ്പിംഗ്. നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് എല്ലാവരും സജസ്റ്റ് ചെയ്യുക. ഒരുപാട് ഓഫേഴ്സോട് കൂടി ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് സ്വന്തമാക്കാം. യെസ്, നമ്മുടെ ആർട്ടിസ്റ്റ്. യെസ്.
എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. എല്ലാവരും ഈ ഒരു ഇവന്റ് എൻജോയ് ചെയ്തെന്ന് വിചാരിക്കുന്നു. Hi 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 hi. So എല്ലാവർക്കും വൺസ് അഗൈൻ ഹാപ്പി ഓണം. എല്ലാവർക്കും എല്ലാ സന്തോഷങ്ങളും ഉണ്ടാവട്ടെ. Thank you so much, thank you so much, thank you.
മറ്റൊരു കാര്യം കൂടി ഭാവനയിൽ നിന്ന് കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് 45 ദിവസം കൊണ്ട് 25 കോടിയുടെ സമ്മാനമാണ് മൈജി ഒരുക്കുന്നത്. ആ കാര്യം കൂടി ഒന്ന് പറഞ്ഞു.
സോ ഞാൻ തന്നെ ഞെട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് സോ 45 ദിവസം കൊണ്ട് 25 കോടിയുടെ സമ്മാനങ്ങൾ അല്ലേ? എനിക്ക് വേറെ എവിടെയും ഇങ്ങനെ ഒരു ഓഫർ ഞാൻ കേട്ടിട്ടില്ല. കേരളത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. സോ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും മൈജിയിൽ പോവുക, 25 കോടിയുടെ സമ്മാനങ്ങൾ എല്ലാവരും എടുക്കുക. ഞാനും വരാം.
Thank you.
Thank you Shaji sir, thank you so much. ഒരുപാട് സന്തോഷം, ഒത്തിരി സ്നേഹം. Thank you Bhavana, Xiaomi officials, myG officials, Shaji sir, Shri A K Shaji sir, Bhavana, എല്ലാവരോടുള്ള സ്നേഹം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ സൈഡിലുള്ള കുറേ പേര് ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് സമയം ദിവസം കൊണ്ട് അല്ലെങ്കിൽ 45 ദിവസത്തിനുള്ളിൽ 25.